ഇന്നത്തെ യാത്രക്കിടയിൽ ഒരു കടത്തിണ്ണയിൽ മൂടിപ്പുതച്ച് കിടന്നുറങ്ങുന്ന ഒരു യാചകനെ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ എൻ്റെ തങ്കം എന്ന കഥയാണ്. ഈ കഥയിലെ നായകൻ ഒരു യാചകനാണ്. നായികയോ എല്ലാ തരത്തിലും വികൃതയായ, എന്നാൽ എഴുത്തുകാരൻ തനി തങ്കം എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു സ്ത്രീ. എല്ലാ തരത്തിലും വികൃതയെന്ന് കരുതുന്നവളെ നായികയായി സ്വീകരിച്ചുകൊണ്ട് അവളുടെ സൗന്ദര്യം എവിടെയാണ് ഒളിഞ്ഞുകിടക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കഥ. ഇതാണ് ബഷീറിൻ്റെ എൻ്റെ തങ്കം എന്ന കഥ. ഈ കഥയിൽ തങ്കത്തെക്കുറിച്ച് എഴുത്തുകാരൻ നന്നായി വർണ്ണിക്കുന്നുണ്ട്. എൻ്റെ തങ്കത്തിൻ്റെ നിറം തനി കറുപ്പാണ്. വെള്ളത്തിൽ മുക്കിയെടുത്ത ഒരു തീക്കൊള്ളി. കറുപ്പല്ലാതായിട്ടുള്ളത് കണ്ണിൻ്റെ വെള്ള മാത്രമേ ഉള്ളൂ. പല്ലും നഖങ്ങളും കൂടി കറുത്തതാണ്. വളരെ ആസ്വാദ്യകരമായി എഴുത്തുകാരൻ തങ്കത്തെപ്പറ്റി വർണ്ണിക്കുമ്പോൾ വായനക്കാരൻ്റെ മനസ്സിൽ മാലിന്യമുണ്ടെങ്കിൽ ചിന്തിക്കുന്ന ഒന്നാണ്, പല്ലും നഖവും കൂടി കറുത്ത ഒരാൾക്ക് തങ്കം എന്ന പേരോ? തീർന്നില്ല. വായനക്കാരനെ അമ്പരിപ്പിച്ചുകൊണ്ട് വീണ്ടും എഴുത്തുകാരൻ വർണ്ണന തുടർന്നു. ചിരിക്കുമ്പോൾ തങ്കത്തിൻ്റെ മുഖത്തിന് ചുറ്റും പ്രകാശം പരക്കുമെന്നും ആ പ്രകാശം അന്ധകാരത്തിൽ കറുത്ത ചിമ്മിനിയിൽ നിന്ന് പരക്കുന്ന വെളിച്ചത്തിൻ്റെ കാളിമയാണെന്നും അവൾ തന്നോട് പ്രേമസല്ലാപം നടത്താറുണ്ടെന്നും അവളുടെ ശബ്ദം ഒരു കുയിലിൻ്റെ ശബ്ദമല്ല, ഇരുട്ടിൻ്റെ ഏകാന്തതയിൽ നിലവറയ്ക്കുള്ളിൽ ഇരുന്നു കൊണ്ട് ഉണങ്ങിയ പരുപരുക്കൻ കുരുക്കളെ മുറുമുറുപ്പോടെ കഴിച്ച് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന കറുത്ത പെരിച്ചാഴിയുടെ ശബ്ദമാണവൾക്കെന്നും എഴുത്തുകാരൻ വർണ്ണിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ തങ്കത്തെക്കുറിച്ചുള്ള വർണ്ണന തന്നെയാണ് തങ്കം എന്ന കഥയുടെ കാതൽ. സൗന്ദര്യം ബാഹ്യമായ ഒന്നല്ല, അത് നന്മ, സ്നേഹം, കരുണ മുതലായ വിശേഷങ്ങൾ അടങ്ങുന്നതാണ്. ബാഹ്യ സൗന്ദര്യം കണ്ട് ഒരാളെ വിലയിരുത്തി കഴിഞ്ഞാൽ നമുക്ക് പിഴച്ചു പോകുമെന്നും എഴുത്തുകാരൻ ചൂണ്ടിക്കാട്ടുന്നു. ആട്ടിപ്പുറത്താക്കപ്പെട്ട ഒരു യാചകനെ സന്തോഷത്തോടെ സ്നേഹത്തോടെ ചേർത്ത് നിർത്താനുള്ള കാരുണ്യമാണ് സൗന്ദര്യമെങ്കിൽ ബഷീർ സാറിൻ്റെ തങ്കം എന്ന കഥാപാത്രം അതിസുന്ദരിയാണ്. വൈക്കം മുഹമ്മദ് ബഷീർ സാറിൻ്റെ ആദ്യമായി പ്രസിദ്ധീകരിച്ച ഈ കഥയുടെ ഉള്ളടക്കം നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ തുടർന്നുള്ള കഥകൾ കേൾക്കാനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.